സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങളെ അതിശയിപ്പിക്കുന്ന ഒരു ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇടത്തരം പപ്പായ എടുത്ത് അതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ, നിങ്ങൾ ഞെട്ടും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഉപ്പേരിയാണ്. അധികം ചേരുവയൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ആർക്കും ചെയ്യാവുന്ന ഒരു ഉപ്പേരിയാണ്. അതീവ ഹൃദ്യമായ ടേസ്റ്റാണ്. നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് വളരെ നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ വേകാൻ എളുപ്പത്തിൽ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരല്പം കറിവേപ്പില, ഒരു വേവാനാവശ്യമായിട്ടുള്ള ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഇവനെ ഒന്ന് അടുപ്പത്തേക്ക് വെക്കാം. ഒന്ന് നന്നായിട്ട് വേവാകുന്നവരെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ അതങ്ങനെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിതിലുള്ള ചേരുവയും തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് ആ ചീനച്ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഒരു വലിയ സവാള ഉള്ളി നൈസായിട്ട് അരിഞ്ഞത് ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റാം. ഇതിൽ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇത് മാറ്റി വെക്കാം. നമ്മുടെ പപ്പായ വെന്തോ എന്ന് നോക്കാം. പപ്പായ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ചേരുവയൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നാക്കി ഡ്രൈ ആക്കി എടുക്കുക. ഒരല്പം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ചെയ്ത ഒരു റെസിപ്പിയാണ്. നമ്മുടെ പപ്പായ വെറൈറ്റി ഉപ്പേരിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. അതീവ ഹൃദ്യമാണ്, നല്ല ടേസ്റ്റിയാണ്. കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അതീവ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒത്തിരി സ്നേഹം.